ഇന്ത്യയും gcc രാജ്യങ്ങളും സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചകൾ ഈ വർഷാവസാനം ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി കാർഷിക, ടെക്സ്റ്റൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ് ഉൽപ്പന്നങ്ങൾ കൂടുതലായി ജി സി സിയിലെത്തും. ഇന്ത്യയിൽ gcc രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങളും എത്തിക്കും. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയിൽ ഇക്കാര്യത്തിൽ ധാരണയിലെത്തി.
ഇരുപത് വർഷം മുൻപ് രണ്ടായിരത്തി നാലിൽ ഒപ്പുവെച്ച സാമ്പത്തിക സഹകരണ ചട്ടക്കൂടിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ G C C India free trade കരാറിന് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. ഇതിനായി കേന്ദ്ര മന്ത്രാലയ ഉദ്യോഗസ്ഥർ ഈ ആഴ്ച സൗദിയിലെത്തിയിരുന്നു. gcc ആസ്ഥാനത്ത് ഇവർ gcc പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ gcc വ്യാപാരം നൂറ്റി എഴുപത്തിയെട്ട് ബില്യൺ ഡോളറായി ഉയർന്നിട്ടുണ്ട്. സ്വതന്ത്ര വ്യാപാര കരാർ പ്രകാരം ഇന്ത്യയും ജി സി സിയും ഒന്നിച്ചു വളരുമെന്നാണ് പ്രതീക്ഷ. ഇതുവഴി ഇന്ത്യൻ കാർഷിക ഉൽപ്പന്നങ്ങളും ടെക്സ്റ്റൈൽ, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളും സൗദിയിലും gcc രാജ്യങ്ങളിലും എത്തും. ഇവക്ക് ഇറക്കുമതി തീരുവ ഒഴിവാക്കി ലഭിക്കുമെന്നതാണ് പ്രധാന നേട്ടം. gcc രാജ്യങ്ങളിൽ ടെക്നോളജി, ടൂറിസം രംഗങ്ങളിൽ ഇന്ത്യൻ കമ്പനികൾക്ക് കൂടുതൽ നിക്ഷേപാവസരവും ഇതിന്റെ നേട്ടമാണ്. ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യം നിറവേറ്റാൻ gcc രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ, ഗ്യാസ് ഇറക്കുമതി എളുപ്പമാക്കും. നിലവിൽ ഇന്ത്യ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയാണ് കൂടുതലായി ഇതിനായി ആശ്രയിക്കുന്നത്. gcc രാജ്യങ്ങൾക്ക് ഇന്ത്യയിലെ ക്ലീൻ എനർജി, എ ഐ സ്റ്റാർട്ടപ്പുകളിലും നിക്ഷേപം നടത്താൻ അവസരം നൽകും. ഒരു കോടിയിലേറെ വരുന്ന gcc രാജ്യങ്ങളിലെ ഇന്ത്യൻ പ്രവാസികൾക്കും വിവിധ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതാകും സ്വതന്ത്ര വ്യാപാര കരാർ. Aftab Rahman, MediaOne, Riyadh.